അമ്മനെ എങ്ങനെ ചെയ്യുമെന്ന് പറിക്കുവാണേ.
ആ കല്ലുമ്മ കയറ്റി പറിക്കാം.
ഇഷ്ടം പോലെ ഉണ്ട്.
ആടുണ്ട്, എല്ലാം മൂത്തതാണ്.
അമ്മേ.
ആ താഴെ അത്ര വരെ മൂത്തത്.
ഇങ്ങനെ നോക്കി നിന്നാ ഒന്ന് തരുന്നേനെ കൈമിലെങ്കിൽ
കൈമേൽ വരും എന്താണ്ട്.
എന്റെ മേലൊക്കെ ഒരു ആ കല്ലുമ്മ കയറിയിട്ട് കുന്താനാവുവാ.
അല്ലോ.
നോക്കാം.
കൊക്കേടിയാ ഉള്ളേ?
ഒക്കെ അപ്പുറം.
മതിയാ.
ആടിയെ പോയിട്ടോ തുമ്പി നിർത്തിയല്ലോ.
എന്റെ ദൈവേ, ഇത് ഞാൻ പറിച്ചിട്ടുണ്ട് കറി വെച്ചതന്നെ. എന്റെ ദേവി, അനക്ക് പറിക്കാനാവും തോന്നില്ല.
എന്തിട്ട്?
നീ എന്നെ പറിക്കണ്ടേ?
പൊന്തിക്കറാ.
പൊന്തുന്നുണ്ട് പക്ഷേങ്കില്.
ആടുന്നെത്തൂല, കല്ലുമ്മ കയറി. ആ കല്ലുമ്മൽ വീഴാണ്ട് വരണം.
എന്റെ ദൈവമേ. ഇത് അമ്മേ. നീ കേററാ അനക്ക്.
കേറാനാവാ. ഐ.
കേരളോ.
പറിച്ചാ കുറച്ച് തൊപ്പം തരണേ.
ആരും വീട്ട്.
അത് നിങ്ങളെ എടുത്തോളൂ, അല്ലാണ്ട് വേറെ അവര് തരണ്ടേ?
അങ്ങോട്ട് വരാം.
താഴെയുണ്ട്, താഴെ.
അയ്യോ.
കുറച്ച് പേരോട് കൂടി.
അയ്യോ.
താഴെ അങ്ങോ ചുറ്റുമുണ്ട്, എല്ലാം മൂത്തതാണ്. കേട്ടാ പോണു.
അയ്യോ, രക്ഷിക്കണേ.
രക്ഷിക്കണേ, രക്ഷിക്കണോ, രക്ഷിക്കണേ.
എന്നാ രണ്ടാൾ കയറേണ്ടി വരും അല്ലേ?
എന്റെ ദൈവമേ.
രണ്ടാൾ കയറേണ്ടി വരും.
ഇങ്ങോട്ട് പോണേ, പിടിക്കണേ.
അവരെ കൂടെ പട്ടിണി.
അവരെ കൊണ്ട് നമുക്കാവില്ല.
എന്റെ
നമുക്കാവില്ല.
കറി വെച്ചിട്ടേക്കും വേണ്ടിയില്ല.
എങ്ങനെ ഒന്ന് പറിച്ചാല്?
ആവൂല, ആവൂല.
ഇവിടെ കുത്തിയിട്ട് വെച്ചാലോ ഇവിടെ?
അയ്യോ.
എന്നാലും വീണു പോയെങ്കിൽ. എല്ലാം മൂത്ത് തന്നെയാണ്.
എന്തോ ആയിക്കോ, അനക്ക് വേണ്ടതായി. ഇനി പറിച്ചോ.
അനക്ക് വേണ്ട മോളെ, തിന്നിട്ടില്ലെങ്കിൽ
ആ ഭാഗത്ത് തന്നെ പറിച്ച എങ്ങനെ കൊന്തി പറിക്ക്.
എന്റെ അമ്മേ.
തിന്നിട്ടില്ലെങ്കിൽ സാറില്ല.
നോക്കാം, ഒന്നും കൂടെ പൊന്തിക്കും ഞാൻ.
ഞാൻ അപ്പുറത്തെ ആ താഴെ ആ ഓ, അത് ഞാൻ വീഴാൻ പടി.
അത് കൂട്ടാൻ യോഗം വേണം.
ആ യോഗം ഉണ്ട്, അതുകൊണ്ടല്ലേ വീണത്.
അനക്ക് ആവൂല.
എനിക്ക് യോഗമില്ല, ഇനി പന്തി കാര്യമില്ല.
ഇതെടുക്കുമ്പോ ഞാൻ ഇവിടെ പൊട്ടു.
പഴുപ്പിക്കണം. പഴുത്ത് ജ്യൂസ് അടിച്ച് കുടിക്കണം.
അയ്യ, അത് പോയിക്കണേ തന്നെ, അതെല്ലാം പറിക്ക, അതെല്ലാം ആ ഭാഗത്തേ.
നോക്കാം, കിട്ടുക.
ഒന്ന് ആടെ അപ്പുറം കൊണ്ടച്ചേ.
ഈ ഭാഗത്ത് ഇതെല്ലാം മൂത്ത് കേട്ടാ.
എന്നാ വെളി.
എന്നാ അപ്പുറം കൊണ്ടച്ചേ. ആ, ആടെ ബാക്കിലെ ഭാഗത്താടെ വെച്ചേട്ടാ.
നിലത്ത് വെക്കണം, നിലത്ത് വെച്ചാൽ തൈ വരൂ.
അതുപോലെ പച്ചമുളക് ഉണ്ടല്ലോ കമലേച്ചിക്ക്.
തൈ പൊടിച്ചതാ.
അതെ അല്ലേ? നമ്മളൊന്നും വളപ്പിൽ ഒരു തൈ പോയിട്ട് ഒരു കാന്താരി തൈ വരാം.
കാന്താരി എല്ലാം ഉണ്ടാവും.
നല്ല പച്ചമുളക്.
പൊയ്ക്കാനായത് വഴി തൊട്ടിട്ട് പിടിക്കാൻ പറ്റൂ, ഊകുന്നുണ്ട്.
എത്രയാന്ന്? വേണ്ട വേണ്ട, അടന്നോട്ട്. നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് പറിച്ചിട്ട് കൊണ്ടുപോണ്ടേ.
രണ്ടെണ്ണം എടുത്ത് പറിച്ചാ.
വേണ്ട, ഇത് മതി. എനിക്ക് രണ്ടെണ്ണം മതിയാണേ.
അല്ലു എടുത്തിനാ?
ഇത് ഈ വലുതാ നീ എടുത്തത്. ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ട് അനക്ക് വേണ്ട മോളെ, നീ എന്നെ എടുത്തോ. പോന്ന പോക്ക് കണ്ട. ഈ ചേരട്ടേനെ പോലത്തെ രണ്ടെണ്ണം അനക്കിടെ വെച്ചിനി.
ആ, ഈ ഇപ്പഴത്തെ ഭാഗത്ത് മൂന്ന് നിന്നിട്ടുണ്ടാവൂലേനുവാ.
വേണോ എനിക്ക്?
എനിക്കോട്ടെ.
വേണ്ടല്ലോ, എന്നാ പോകാം.